സരയു താരയുടെയും രാഹുലിൻ്റെയും മകളാണെന്ന് മനോഹറും രാഹുലും തമ്മിൽ വഴക്കടിച്ച് തർക്കിക്കുന്നത് കേട്ട് വരികയാണ് സരയു. അതെ, രാഹുലിനെ ഭീഷണിപ്പെടുത്തി ഇടയ്ക്കിടയ്ക്ക് മനോഹർ പറയുന്നുണ്ട്, നിങ്ങളുടെയും താരയുടെയും മകളാണ് സരയുവെന്നും ശാരി അവളുടെ വളർത്തമ്മ മാത്രമാണെന്ന് ഞാൻ പറയുമെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് മുറിയിലേക്ക് വരുന്ന സരയു ഞെട്ടിവിറയ്ക്കുകയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീ ആണ് തൻ്റെ സ്വന്തം അമ്മയെന്നുള്ള സത്യം അങ്ങനെ സരയു തിരിച്ചറിയുന്നതോടുകൂടി ആകെ ഭ്രാന്തെടുത്ത് രാഹുലിൻ്റെ കുത്തിന് കയറി പിടിച്ച് കൊല്ലാൻ നോക്കുകയാണ്. അവർ തമ്മിൽ അത് പറഞ്ഞ് വഴക്കടിക്കുന്നു. മനോഹറും അതുപോലെ തന്നെ രാഹുലും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഈ സത്യം ഞാൻ തൻ്റെ മോളെയും ഭാര്യയെയും അറിയിക്കുമെന്ന് പറയുമ്പോഴായിരുന്നു അവിടേക്ക് അപ്രതീക്ഷിതമായി സരയു കടന്നു വരുന്നതും അത് കേൾക്കുന്നതും. അത് കേട്ട ഉടനെ ഭ്രാന്തെടുക്കുകയാണ്.